ലഹരിക്കെതിരെ കേരള ജനമൈത്രി പോലീസിന്റെ ആഭിമുഖ്യത്തിൽ മടന്തപ്പച്ച എം എൽ പി സ്കൂളിൽ നാടകം സംഘടിപ്പിച്ചു. ഒരു മദ്യപന്റെ വിലാപം എന്ന നാടകമാണ് സ്കൂൾ ഓഡിറ്റോറിയത്തിൽ അരങ്ങേറിയത്.
വികസനത്തിലേക്കും പുരോഗതിയിലേക്കും അനുദിനം കുതിക്കുന്ന കേരള സമൂഹത്തെ.
രാമനാഥൻ കാശ് കടം വാങ്ങിയിട്ടുണ്ടെങ്കിൽ തിരികെ തന്നിരിക്കും. എന്റെ ഈ വീടും പറമ്പും വിറ്റിട്ടാണെങ്കിലും നിങ്ങളുടെയൊക്കെ കാശ് ഞാൻ തിരികെ തരും.
എന്ത് വിറ്റ് കൊടുക്കുമെന്ന്? ഇനി വിൽക്കാനോ പണയപ്പെടുത്താനോ എന്തെങ്കിലും ഉണ്ടോ ഇവിടെ? നിങ്ങളുടെ ഈ നശിച്ച കുടിയെല്ലാം തകർത്തില്ലേ? വിറ്റ് കൊടുക്കും ഇപ്പൊ.
ഹും. ഒന്നുമില്ലാത്ത രാമനാഥനോടൊത്ത് ജീവിച്ച് നീയും മടുത്തുമല്ലേ?
മദ്യവും മയക്കുമരുന്നും നമുക്ക് തരുന്നത് സമ്പത്തിന്റെ നാശവും അനാരോഗ്യവും മാറാ രോഗവുമാണെന്ന സന്ദേശം നാടകത്തിലൂടെ കുട്ടികൾക്ക് കൈമാറി.
അതിലൂടെ ഈ ലോകത്തോട് ഞാൻ വിളിച്ചു പറയും, മദ്യവും മയക്കുമരുന്നും നമുക്കൊന്നും തരുന്നില്ല എന്ന്. സമ്പത്തിന്റെ നാശവും അനാരോഗ്യവും മാറാ രോഗവുമല്ലാതെ മറ്റൊന്നും തരുന്നില്ല എന്ന്. പക്ഷേ ഇതൊക്കെ നമ്മൾ അറിയണം. അറിഞ്ഞാലേ തിരുത്താനാകൂ, അറിഞ്ഞാലേ തിരുത്തിക്കാനുമാകൂ. അറിയണം, ഇതൊക്കെ അറിയണം നമ്മൾ. അറിഞ്ഞാലേ തിരുത്താനാകൂ, അറിഞ്ഞാലേ തിരുത്തിക്കാനാകൂ. അറിയണം, ഇതൊക്കെ അറിയണം നമ്മൾ. അറിഞ്ഞാലേ തിരുത്താനാകൂ, അറിഞ്ഞാലേ തിരുത്തിക്കാനാകൂ.
School convener J S Shibila Begum, P T A president Irshad, vice P T A president Sheeja, M P T A president Sheena, അധ്യാപകരായ ദീപ, അശ്വതി, രജി, അബ്ദുൽ കലാം എന്നിവർ സംബന്ധിച്ചു. News desk, Kallambalam News.